സിനിമാ താരങ്ങൾ സിനിമാ അഭിനയത്തിൽ നിന്നും മറ്റു പരസ്യ ചിത്രീകരണങ്ങളിൽ നിന്നും അനവധി മറ്റു പരിപാടികളിൽ നിന്നുമൊക്കെ കോടാനുകോടി രൂപ സമ്പാദിക്കുന്നുണ്ട്. അത് അവരുടെ കഴിവ് തന്നെയാണ്. കാരണം അവർക്ക് അത്രയും രൂപ സമ്പാദിക്കാൻ സാധിക്കുന്ന അവസ്ഥയിലേക്കുള്ള വളർച്ച അത് ഒരു ദിവസം കൊണ്ട് നേടിയെടുത്തതല്ല. മലയാളത്തിലെ സൂപ്പർ താരങ്ങളുടെ കാര്യവും അത് തന്നെയാണ്. മോഹൻലാലും mammootty യും എത്രയോ പതിറ്റാണ്ടുകൾ നീണ്ട പ്രയത്നത്തിനൊടുവിലാണ് ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ സിനിമാ മേഖലയിൽ നിന്ന് അവർ കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചിട്ടുണ്ട്. ആ സമ്പത്ത് ഉപയോഗിച്ച് അവർ അനവധി വീടുകളും സ്വത്തുക്കളുമൊക്കെ സമ്പാദിച്ചിട്ടുണ്ട്. mammootty ക്കും മോഹൻലാലിനും കേരളത്തിനും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തുമൊക്കെ വീടുകളുണ്ട് എന്നത് സത്യമാണ്. ഇപ്പോൾ ഒരു പുതിയ കാര്യമാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. മോഹൻലാലിൻ്റെയും mammootty യുടെയും വീടിൽ നിങ്ങൾക്കും താമസിക്കാം. അതായത് ആരാധകർക്ക് താമസിക്കാൻ വേണ്ടി അവരുടെ വീടുകൾ തുറന്നു കൊടുക്കുന്നു. ചുമ്മയല്ല, നല്ല പൈസ ഈടാക്കി തന്നെയാണ് അങ്ങനെയൊരു അനുഭവം ആരാധകർക്ക് സമ്മാനിക്കുന്നത്. അടുത്തിടെയായി നടൻ mammootty യുടെ പനമ്പള്ളി നഗറിലെ വീട്ടിൽ താമസിക്കാൻ ആരാധകർക്ക് അവസരം നൽകുന്നുവെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. mammootty യുടെ വീട്ടിൽ താമസിക്കാൻ സൗകര്യമൊരുക്കുന്നത് വെക്കേഷൻ എക്സ്പീരിയൻസ് എന്ന ഗ്രൂപ്പാണ്. ആ വീട്ടിൽ താമസിക്കാൻ 75,000 രൂപയാണ് ഈടാക്കുന്നത്, അതും ഒരു ദിവസം. അതൊരു ബോട്ടിക് മോഡൽ വീടാണ്. ഇപ്പോൾ മോഹൻലാലിൻ്റെ വീടും അതുപോലെ സന്ദർശകർക്കായി തുറന്നു കൊടുക്കുന്നു. മോഹൻലാലിൻ്റെ ഊട്ടിയിലെ ബംഗ്ലാവാണ് ഇപ്പോൾ തുറന്നു കൊടുക്കുന്നത്. ഇവിടെ മോഹൻലാലിനും പ്രണവിനും വിസ്മയയ്ക്കും മുറികളുണ്ട്. 3 ബെഡ്റൂമുകളാണ് ഇവിടെയുള്ളത്. ഊട്ടിയിൽ നിന്നും 15 മിനിറ്റ് ഡ്രൈവ് ചെയ്താൽ ഇവിടെ എത്തും. ഒരു സ്വകാര്യ ഓപ്പറേറ്റർ വഴിയാണ് ഈ പ്രൈവറ്റ് villa വാടകയ്ക്ക് നൽകുന്നത്. എത്ര ദിവസത്തേക്ക് വേണമെങ്കിലും ഈ വീട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. 37,000 രൂപയാണ് വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന വാടക തുക. uxunlock.com എന്ന വെബ്സൈറ്റിലാണ് ഈ വില്ലയെക്കുറിച്ച് പറയുന്നത്. നികുതികളും മറ്റു കാര്യങ്ങളുമൊക്കെ നോക്കുമ്പോൾ ചിലപ്പോൾ വാടക ഇനിയും ഉയർന്നേക്കാം. ഈ വീട്ടിൽ ചെന്നാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് മോഹൻലാലിൻ്റെ ചില കാരിക്കേച്ചറുകളും മറ്റു കാര്യങ്ങളുമൊക്കെ ഉണ്ട്. സൂപ്പർ താരങ്ങളുടെ, നിങ്ങളേറെ ആരാധിക്കുന്ന സൂപ്പർ താരങ്ങളുടെ വീട്ടിൽ താമസിക്കാൻ അങ്ങനെ നിങ്ങൾക്കും ഒരവസരം ലഭിക്കുകയാണ്. മേൽ പറഞ്ഞ പൈസ ഉണ്ടെങ്കിൽ മാത്രം അങ്ങോട്ട് പോയാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ.